ഓരോ ഭാവത്തിൻ്റെയും ഗ്രഹങ്ങളുടെയും കാരകത്വങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കണേ. ഇപ്പോൾ ബുധൻ ലഗ്നത്തിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബുധൻ ഏത് ഗ്രഹത്തിനോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ അനുസരിച്ചിരിക്കും ബുധൻ്റെ സ്വഭാവം. അതായത് ബുധൻ പാപനോടൊപ്പമാണെങ്കിൽ ബുധനും പാപനായിട്ട് പെരുമാറും, ബുധൻ ശുഭനോടൊപ്പമാണെങ്കിൽ ശുഭനായിട്ട് പെരുമാറും. അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ലഗ്നത്തിൽ ബുധൻ ഒറ്റയ്ക്ക് നിന്നാലുള്ള ഫലങ്ങളാണ് ഈ പറയുന്നത്. ശത്രുക്ഷേത്രങ്ങളിലാണെങ്കിൽ ഈ ഫലങ്ങൾ കുറച്ചേ കിട്ടുകയുള്ളൂ. ശുഭരാശികളാണെങ്കിൽ കൂടുതൽ ഫലം കിട്ടും. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നവർ വളരെ ബുദ്ധിമാന്മാരായിരിക്കും. അവർക്ക് ഭാവനാശക്തി വളരെയധികം കൂടുതലായിരിക്കും. എല്ലാ കാര്യങ്ങളിലും വിശകലനം ചെയ്ത് അത് കണ്ടെത്താനുള്ള ഒരു കഴിവ് കാണും. ഭയങ്കരമായിട്ട് തർക്കങ്ങളിലേക്ക് ഏർപ്പെട്ടാൽ ഇവരെ നമുക്ക് തോൽപ്പിക്കാനേ പറ്റത്തില്ല, അത്രയ്ക്ക് കഴിവുണ്ടായിരിക്കും. ബുധൻ്റെ കാരകത്വങ്ങളിൽ പ്രധാനമെന്ന് പറയുന്നത് വിദ്യാഭ്യാസം, എഴുതാനുള്ള കഴിവ്, ബിസിനസ്, ആശയവിനിമയം ഇവയൊക്കെയല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ തന്ത്രപരമായി കാര്യങ്ങൾ നീക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. പിന്നാണെങ്കിൽ എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറാൻ കഴിയും. കലയിലും കായിക രംഗത്തുമൊക്കെ വളരെയധികം മികവ് പുലർത്തുന്നവരായിരിക്കും. ജാതകത്തിൽ മറ്റു ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ കുറയ്ക്കാനും ലഗ്നത്തിലുള്ള ബുധന് കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ കണ്ടിട്ടില്ല, എന്നാലും സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. മാധുര്യത്തോടുകൂടി സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും. നല്ല സൗന്ദര്യം കാണും. ആയുസ്സിനെ കൂട്ടുമെന്നാണ് പറയുന്നത്. അതൊക്കെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിരിക്കും. ഹാസ്യരസത്തോടുകൂടി സംസാരിക്കാനുള്ള കഴിവ് ഇവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലായിരിക്കും. കണക്കിൽ ഇവർ അഗ്രഗണ്യരായിരിക്കും. വലിയ മാത്തമാറ്റീഷ്യൻസ് ഒക്കെ ഇല്ലേ, അവരുടെ ലഗ്നത്തിൽ ബുധനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ കന്നിയിലായിരിക്കും ബുധൻ. അതായത് കന്നി ലഗ്നം, അവിടെ ബുധൻ നിന്നാലാണ് കൂടുതൽ ഫലങ്ങൾ കിട്ടുക നമുക്ക്. ഐശ്വര്യവും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുമെങ്കിലും അതായത് പാപനോടൊപ്പമുള്ള ബുധനാണെങ്കിൽ വളരെയധികം ദോഷങ്ങളും തരുന്നതാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ കൈയെടുത്ത് ഇങ്ങനെ വാങ്ങിയങ്ങളൊക്കെ കാണിച്ച് വളരെ സരസമായിട്ട് സംഭാഷണം ചെയ്യുന്നവരില്ലേ, അവരുടെയൊക്കെ ലഗ്നത്തിൽ ബുധനുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പലതരം ഭാഷകളിൽ വൈദഗ്ധ്യമുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിൽ ഇങ്ങനെ എടുത്തു ചാടിക്കൊണ്ടേ ഇരിക്കും. കലാപരമായിട്ടൊക്കെ വളരെയധികം ഈ ചിന്താശക്തി ഭാവന കൊണ്ട് ഉള്ള കലകളിലൊക്കെ വളരെയധികം ശോഭിക്കും. ഇവർക്ക് ലക്ഷ്യബോധം കുറവായിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കത്തില്ലേ, അപ്പോൾ ഒന്നും തീർക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് വളരെയധികം വൈദഗ്ധ്യം കാണും. പിന്നെ ഫോട്ടോഗ്രാഫി, പിന്നെ ഈ ക്യാമറമാനൊക്കെ ഇല്ലേ, അങ്ങനെ പിന്നെ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വേണ്ടുന്ന മേഖലകൾ അവിടെയൊക്കെ വളരെയധികം ശോഭിക്കാൻ പറ്റും. മാധ്യമ രംഗത്തൊക്കെ വളരെയധികം ശോഭിക്കാൻ പറ്റും. നല്ല നല്ല ആശയങ്ങൾ എളുപ്പം രൂപീകരിക്കാൻ പറ്റുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ ബിസിനസ് രംഗത്തൊക്കെ വളരെയധികം ശോഭിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റു ഘടകങ്ങളും കൂടെ നമ്മൾ നോക്കണം. നല്ലൊരു സംരംഭകനാകാനുള്ള സാധ്യതയുണ്ട്. സാധനങ്ങൾ വിൽക്കാനുള്ള കഴിവ് വളരെയധികം കൂടുതലായിരിക്കും ഇവർ. അസ്ട്രോളജി, മാത്സ്, പിന്നെ മ്യൂസിക്, മാജിക്ക്, എൻജിനീയറിങ് ഇതിലെല്ലാം വളരെയധികം വൈദഗ്ധ്യം ഇവർക്ക് നേടാൻ കഴിയും. കൂടുതൽ പേരും വളരെ ശാന്തന്മാരും നല്ല സ്നേഹമുള്ളവരും ഹാസ്യമൊക്കെ പറയുന്നവരും എല്ലാം മനസ്സ് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരും ആകർഷണീയമായ വ്യക്തിപ്രഭാവമുള്ളവരുമൊക്കെ ആയിരിക്കും. അറിയപ്പെടാത്ത കാര്യങ്ങൾ അറിയാനുള്ള ഒരു ആഗ്രഹം ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. ഒരു അധ്യാപകനും എഴുത്തുകാരനും പ്രഭാഷകനും ജേർണലിസ്റ്റും അല്ലെങ്കിൽ ഒരു പുരോഹിതനും ഒക്കെ ആവാനുള്ള യോഗമുണ്ട്. അതൊക്കെ ശ്രമം പോലെ ഇരിക്കും, അത് മറ്റുള്ള ഗ്രഹങ്ങളനുസരിച്ചും. പട്ടികളൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. കൂടുതൽ പേർക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കും. അതുപോലെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വിശകലനം ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അവരൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. വളരെ ബുദ്ധിശാലിയും അറിവൊക്കെ ഉള്ളവരാണെങ്കിലും മറ്റുള്ളവരാൽ ചതിക്കപ്പെടാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതൽ. എഴുതി വെച്ച കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെടുത്ത് അവർ പ്രശസ്തരാവാനുള്ള അങ്ങനെയൊക്കെയുള്ള ചീറ്റിങ്ങില്ലേ, അതിൻ്റെ കാര്യം അങ്ങനെയും അവർക്ക് സംഭവിക്കാം. എക്സാം ഹാളിലൊക്കെ ആണെങ്കിൽ ഇവർ കോപ്പി അടിക്കത്തേയില്ല, പക്ഷെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, അതും തെറ്റല്ലേ, അങ്ങനെയൊരു ടെൻഡൻസിയുമുണ്ട്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കാനൊരു ടെൻഡൻസി ഇവർക്ക് കാണും. അങ്ങനെ ഇവർക്ക് മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചില ബുക്കുകളൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ട്യൂഷൻ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ള സഹായങ്ങൾ ഇവർ കൂടുതൽ പേരും ചെയ്യുന്നവരായിരിക്കും. നേരെ വാ നേരെ വാ എന്ന് ചിന്താഗതിയില്ലേ, അങ്ങനെയുള്ളവരായിരിക്കും. അതുപോലെ എല്ലാം തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. പക്ഷെ മറ്റുള്ളവരെ എതിർക്കാൻ ഇവരെ കൊണ്ട് കഴിയാറില്ല പലപ്പോഴും, അതൊരു പ്രോബ്ലം ആവാറുണ്ട്. തർക്കങ്ങളിലൊക്കെ വളരെ താല്പര്യവും അതിലിവരെ തോൽപ്പിക്കാൻ വളരെയധികം പ്രയാസവുമായിരിക്കും. നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കൊണ്ട് കണ്ടാൽ ഇവർ പെട്ടെന്ന് തന്നെ അത് കയറി എതിർക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ വിചാരിക്കും ഇവർ ഭയങ്കര കഠിനഹൃദയരും ദയയില്ലാത്തവരും ഒക്കെയാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. പക്ഷേ ഈ ബുധന് പാപബന്ധം വന്നാലുണ്ടല്ലോ, ഇവർ ഒരുപാടങ്ങ് ചിന്തിച്ചു കൂട്ടിയിട്ടത് ഒരു മാനസിക നില തന്നെ തകരാറിലാക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ കാര്യങ്ങൾ ഇവരെക്കുറിച്ച് പറഞ്ഞാൽ പോലും പെട്ടെന്ന് ഇവരങ്ങ് സെൻസിറ്റീവായിട്ട് അങ്ങ് ഡിപ്രഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. സ്വഭാവവും മോശമാകാനുള്ള സാധ്യതയുണ്ട്. ഒരു വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്കിൻ ഡിസീസൊക്കെ വരാനും അല്ലെങ്കിൽ പിന്നെ ഈ ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖങ്ങളൊക്കെ വരാനും ഒക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ലഗ്നത്തിൽ ഏത് ബുധൻ നിന്നാലും യാത്രകളിലൊക്കെ വളരെയധികം താല്പര്യമായിരിക്കും. എപ്പോഴും ദൂരെ ദൂരെ യാത്രകളൊക്കെ ചെയ്യാനുള്ള ഒരാഗ്രഹം കാണും. കൂട്ടാളികളും പങ്കാളികളോടുമൊക്കെ ചിലപ്പോൾ ഹാർഷായിട്ടൊക്കെ പെരുമാറുന്നത് കൊണ്ട് തന്നെ ഇതിവരുടെ കുടുംബജീവിതത്തെയും അല്ലാതെ സാമൂഹിക ജീവിതത്തെയും വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലരെങ്കിലും സ്വാർത്ഥന്മാരാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേര് ഈ നോൺ വെജൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഏത് സാഹചര്യങ്ങളിലും പൊരുത്തപ്പെടുന്നവരും വളരെയധികം സംഭാഷണ പ്രിയരുമായിരിക്കും. ഏത് വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാൻ താല്പര്യമുള്ളവരും ആയിരിക്കും. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇത് നമ്മൾ വർഗ്ഗ ചാർട്ടുകളിൽ നോക്കണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നവാംശത്തിൽ നോക്കണം. മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും യോഗവും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മളിതെല്ലാം തീരുമാനിക്കാൻ. കൂടുതൽ പേർക്ക് ഇത് പല സ്വഭാവങ്ങളും ഒത്തുവരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഓം നമഃ ശിവായ.